എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മൾ കൊച്ചു കേരളം സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമാണെന്ന് പറഞ്ഞ് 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 നമ്മുടെ സ്ഥിതി ഇപ്പോൾ വളരെ ദയനീയമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മറ്റു കാര്യങ്ങളിലല്ല, നമ്മുടെ യുവതലമുറ, പ്രത്യേകിച്ച് 5 വയസ്സ് മുതൽ തുടങ്ങിയുള്ള കുട്ടികൾ വരെ ലഹരി ഉപയോഗം തുടങ്ങിയെന്ന് കേൾക്കുന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഓരോ ദിവസവും നമ്മൾ മാധ്യമങ്ങളിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും വർത്തമാന പത്രത്തിലൂടെയൊക്കെ അറിയുന്നത്. ഞാൻ ഇന്നലത്തെ പത്രം വായിച്ചപ്പോൾ, ശരിക്ക് പറഞ്ഞ് ഇന്നത്തെ പത്രം വായിച്ചപ്പോഴും ശരിക്ക് വളരെയധികം ഞെട്ടൽ ഉണ്ടായി. കാരണം നമ്മളൊക്കെ എവിടേക്കാണ് പോകുന്നത്, അതൊരു ചോദ്യചിഹ്നമാണ്. ഒരു പ്രത്യേക കാഴ്ചപ്പാടിലൂടെയാണ് ഇന്നത്തെ ഭൂരിഭാഗം യുവജനങ്ങളും മുന്നോട്ട് പോകുന്നത്. അവർക്ക് അതിനുള്ള വളം വച്ച് കൊടുക്കുന്നത് ആർത്തി പിടിച്ച് ആർത്തി പൂണ്ട് പൂണ്ട് പൈസയ്ക്ക് വേണ്ടി പല രീതിയിലും, അത് മാധ്യമങ്ങളിലും വീഡിയോ ഗെയിംസും സോഷ്യൽ മീഡിയയിൽ എന്ത് തെറിയും എന്ത് പച്ചത്തെറിയും പറയാൻ പറ്റുന്ന അവസരവും മാത്രമല്ല, അവർക്ക് അവിടെ നിന്ന് പല രീതിയിലുള്ള നീക്കുപോക്കുകൾക്കും പലതിനും പല സംരംഭങ്ങൾ ഒരുക്കിയിരിക്കുന്നത് കൊണ്ട് അവർക്ക് ഇപ്പോൾ തികച്ചും അച്ഛനമ്മമാരോടോ മാഷുമാരോടോ അല്ലെങ്കിൽ അധ്യാപിക അധ്യാപകന്മാരോടോ യാതൊരു തരത്തിലുള്ള ഒരു ബഹുമാനവുമില്ലാത്ത കുത്തഴിഞ്ഞ ഒരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ വിഷമമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്കും വിഷമമുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ അടുത്തിടെ വെഞ്ഞാറമൂട് എന്നുള്ള സ്ഥലത്ത് ഒരു പയ്യൻ 5 പേരെ, 5.5 പേരെ എന്ന് പറയാം, ഒരാളെ പകുതി കൊന്നിട്ടുണ്ട്. 5.5 പേരെ കൊന്ന് അവൻ കൂളായിട്ട് നടക്കുക. പോലീസുകാർ പിടിച്ചു, കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. പക്ഷെ അത് ശ്രമിക്കുന്നത് വിജയകരമാവുമോ എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം നമുക്ക് നിയമങ്ങൾ ധാരാളമുണ്ട്. പക്ഷെ ആ നിയമങ്ങൾ അതിശക്തമാക്കി തീർച്ചയായും ലഹരിയുടെ ആ പ്രശ്നങ്ങളും ആ ലഹരിയുടെ ആ അപാകതകളും അതുവഴി ഉണ്ടാകുന്ന സമൂഹത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളും ആ ഗുരുതരാവസ്ഥയും വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ ശക്തമായൊരു മുന്നേറ്റം നമ്മൾ നടത്തിയില്ലെങ്കിൽ അത് ഗവൺമെൻറ് തലത്തിൽ നിന്നും നീതിന്യായ തലത്തിൽ നിന്നും അതിനു വേണ്ട ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. അതിലുപരി ഇപ്പം എന്താ ചെയ്യുക എന്ന് ചോദിച്ചാൽ വളരെ നാളുകളായി ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്കിതൊന്നും ചെയ്യാനില്ല. നമുക്കറിയാം, ഇന്നലത്തെ പേപ്പർ വായിച്ചപ്പോൾ താമരശ്ശേരി അടുത്ത് ട്യൂഷൻ ക്ലാസ്സിൽ പരിപാടികളുടെ തർക്കത്തിൻ്റെ വിഷയമായി ഗവൺമെൻറ് വിദ്യാലയത്തിലെ വിദ്യാർത്ഥികളും മറ്റ് വിദ്യാർത്ഥികളുടെ വിദ്യാലയങ്ങളിലെ വിദ്യാർത്ഥികളും തമ്മിൽ കൂട്ടി അടിക്കുകയും അതിൽ ഒരാളുടെ തലയ്ക്ക് അടിച്ചുകൊണ്ട് അദ്ദേഹം മരിക്കുകയും ചെയ്ത ഒരവസ്ഥ നമ്മൾ കണ്ടു. ഇതെവിടെയാണ് നമ്മൾ ചെന്ന് അവസാനിക്കുക? ഒരു പിടിയുമില്ല. കാരണം ഒരു അനുഭവം കഴിഞ്ഞ് കുറച്ച് ദിവസമാകുമ്പോഴത്തേക്കും വേറൊരു അനുഭവം വരികയാണ്. അപ്പോൾ ആ വിദ്യാർത്ഥികൾ അങ്ങനെ ചെയ്യണമെങ്കിൽ അതിൻ്റെ പല കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്, ആക്രോശിക്കുന്നുണ്ട്, കൊല്ലണ്ട, അവനെ അടിച്ചോളൂ, അങ്ങനെയൊക്കെ പറയുന്ന ആ രീതിയിൽ നിന്ന് മനസ്സിലാകുന്നത് അവർക്കറിയാം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, കൊല്ലാതെ ഇട്ട് കഴിഞ്ഞാൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള പല മാർഗങ്ങളുണ്ടെന്നും അങ്ങനെ രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ളവരും അതുപോലെ തന്നെ പണം സ്വരൂപിക്കാനുള്ള ആർത്തിയിൽ ഈ പറയുന്ന യുവജനങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യുന്നതും അതുപോലെ ആർത്തി പൂണ്ടിട്ട് കൊലപാതകവും മദ്യപാനവും മറ്റും സിനിമകളിലും മറ്റുള്ള മീഡിയകളിലും കൂട്ടിച്ചേർത്ത് അത് ശരിക്കു പറഞ്ഞാൽ കുട്ടികളിൽ ഒരു വലിയ മാറ്റം, അത് നല്ല രീതിയിലല്ലാത്ത മാറ്റത്തിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് പരമസത്യം. ഇതിനെ എതിർക്കുന്നവരുണ്ടാവും. കാരണം സിനിമയൊന്നും അതിനെ ബാധിക്കില്ല, സിനിമയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞ് രക്ഷപ്പെടുന്നവരുണ്ടാവും. അവർ ഇതിനു വേണ്ടിയിട്ടുള്ളവരായിരിക്കാം, പൈസ ഉണ്ടാക്കണം എങ്ങനെയെങ്കിലും. അതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഒരു കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതെന്തുമായിക്കോട്ടെ, അങ്ങനെ ലോകത്തെ മുഴുവൻ നശിപ്പിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയിടത്തോളം കേരളത്തിലിപ്പോൾ ലഹരി മരുന്ന് ഉപയോഗം വളരെയധികം കൂടിയിരിക്കുന്നു എന്നാണ് റിപ്പോർട്ട്. അത് ശക്തമായ റിപ്പോർട്ടാണ്. അപ്പം നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, കേരളമൊക്കെ ഒന്നാമതെന്ന് വിചാരിക്കുന്നതിലപ്പുറം, മറ്റുള്ളവരെ കുറ്റം പറയുന്നതിലപ്പുറം നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കണം, ആദ്യം തുടങ്ങേണ്ടത് വീട്ടിൽ നിന്നാണ്. കുട്ടികളുടെ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചേ മതിയാവൂ.
ആ മാറ്റങ്ങൾ എന്താണ് സംഭവിക്കുന്നത്? സ്വഭാവത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ അത് നമുക്കറിയാം. പല രീതിയിലാണ് നമ്മുടെ മയക്കുമരുന്നുകൾ ഉപയോഗപ്പെടുത്തുന്നത്. വിദ്യാലയങ്ങളിൽ വളരെയധികം അത് കൂടി വരികയാണ്. വിദ്യാലയമാണ് പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അധ്യാപിക അധ്യാപകന്മാരാണ് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ അധ്യാപിക അധ്യാപകന്മാർക്ക് വേണ്ട സുരക്ഷിതത്വം പോലും ഒരുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് പരമസത്യം. അവർക്ക് ഇത് ഇടപെട്ട് കഴിഞ്ഞാൽ ആ കുട്ടികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് കുറേ പേര് സംസാരിക്കാൻ വരുന്നത് കൊണ്ട് അവരും ഇപ്പോൾ അത് കേസാകുന്ന ഒരു തരത്തിലേക്ക് പോകുന്നതുകൊണ്ട് അവർക്കും ഇത് കറക്റ്റായിട്ട് ശരിക്കത് വിനിയോഗിക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അത് നമ്മൾ മറന്നുകൂടാ. അപ്പോൾ അതിനൊക്കെ എന്ത് ചെയ്യണം? അതിന് ശരിക്ക് ഉണർന്ന് പ്രവർത്തിക്കുന്ന തരത്തിൽ നല്ല ശക്തമായ അതിശക്തമായ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അധ്യാപികമാർക്കും അധ്യാപകന്മാർക്കും അതിനുള്ള വിദ്യാലയങ്ങൾക്ക് അതിനുള്ള പരിരക്ഷ കൊടുക്കുന്നതിലും അതുപോലെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ മക്കളൊന്നും ചെയ്യില്ല എന്നുള്ള ധാരണ അത് ശുദ്ധ മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കുകയും എൻ്റെ മക്കളൊക്കെ വളരെ സോഷ്യലാണെന്ന് പറയുന്ന അനുഭവങ്ങളൊക്കെ എനിക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ കുറേ പേരെ പിടിച്ചിട്ടുണ്ട്. സത്യത്തിലിപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ വരെ കുട്ടികളെ ക്ലാസ് എടുക്കാൻ വരാൻ വരെ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് വിഷമമുണ്ട് എന്നുള്ളൊരവസ്ഥയിലാണ് എത്തിക്കുന്നത്. കാരണം അതുപോലെയാണ് പ്രവർത്തനം. അവരവരുടെ മക്കൾ എല്ലാം ശരിയാണ്, മറ്റുള്ളവർ ഒക്കെ തെറ്റാണെന്നുള്ള ഒരു മനോഭാവം, കാഴ്ചപ്പാട് മാതാപിതാക്കൾ മാറ്റണം. എല്ലാ മാതാപിതാക്കളുമല്ല. നമുക്കറിയാം, നമ്മുടെ ജനപ്രതിനിധികളുടെ മക്കളടക്കം ഇതിൽ പെടുന്നു. അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ബോധർ ചെയ്യണില്ല, പറയുന്നില്ല. ഇപ്പോൾ ഈ അടുത്തിടെ ഒരു ജനപ്രതിനിധിയുടെ മകൻ്റെ കാര്യങ്ങൾ പിടിക്കപ്പെട്ടപ്പോൾ ആ ജനപ്രതിനിധി ശരിക്കു പറഞ്ഞാൽ തർക്കിക്കേ ഉണ്ടായത്. പറഞ്ഞു കൊടുത്ത ആൾ നിങ്ങൾക്ക് എന്താ അവകാശം, നിങ്ങൾ എൻ്റെ മക്കൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് അവരെ അവരുടെ മക്കളെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. എന്നാൽ വേറൊരു ജനപ്രതിനിധി അവരുടെ മകനെ ഇതുപോലെ കണ്ടുപിടിക്കപ്പെട്ടപ്പോൾ അത് നിർത്തിക്കുകയും ആ മകനടക്കം ഇനി ആ അച്ഛനും മകനും അവരെല്ലാവരും അതിനെക്കുറിച്ച് അന്വേഷിച്ച് ഇതിൻ്റെ എതിരെ പ്രവർത്തിക്കാനും ലഹരിയുടെ ആ ഉപയോഗത്തിൻ്റെ പ്രശ്നങ്ങളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അതിൻ്റെ സമൂഹത്തിലുണ്ടാകുന്ന വിഘ്നങ്ങളും മനസ്സിലാക്കാൻ ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ടിറങ്ങുന്ന ജനപ്രതിനിധിയെയും നമുക്ക് കാണാൻ സാധിച്ചു. ഞാൻ പേരൊന്നും പറയുന്നില്ല, ഞാൻ എൻ്റെ വിഷമം കൊണ്ടാണിത് പറയാൻ ഉദ്ദേശിച്ചത്. കാരണം വേറെ ഒന്നുമല്ല, ന്യൂസ് പേപ്പർ സാധാരണ എടുത്തു കഴിഞ്ഞാൽ പണ്ടൊക്കെ നമുക്കൊരാനന്ദം കിട്ടുമായിരുന്നു. ഇപ്പോൾ ന്യൂസ് പേപ്പർ കിട്ടുമ്പോൾ എടുത്ത് വായിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്നലത്തെയും ഇന്നത്തെയൊക്കെ പേപ്പർ വായിച്ചപ്പോൾ ശക്തമായിട്ടും മനസ്സ് പിടയ്ക്കുകയാണ്.
കാരണം ഞാനൊരു ഗാർഡിയൻ കൂടിയാണല്ലോ. മാത്രമല്ല, ഞാൻ വളരെ വർഷങ്ങളായി ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ട്യൂഷൻ അധ്യാപകനും അതുപോലെ ട്യൂട്ടറുമാണ്. അങ്ങനെ വരുമ്പോൾ ഇത് കേൾക്കുമ്പോൾ എനിക്കിത് പറയാതിരിക്കാൻ വയ്യ. നമ്മളെങ്ങോട്ടാണ്, നമ്മളെന്ത് ചെയ്യും? ഇത് വലിയൊരു ചോദ്യചിഹ്നമാണ്. MDMA-ക്കുറിച്ചും കഞ്ചാവിനെക്കുറിച്ചും മറ്റു പല കാര്യങ്ങളെക്കുറിച്ചും നമ്മളിതിനു മുമ്പ് സംസാരിക്കാറുണ്ട്, പലരും സംസാരിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വാർത്താമാധ്യമങ്ങളിൽ ചർച്ച വരെ നടത്തുമ്പോൾ ചില ഗാർഡിയൻസ് പറയുന്നതുണ്ട്, സ്കൂളുകളിൽ ആദ്യം തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ട് കിൻഡർ ജോയിലൂടെ എന്തോ പൊടിയിട്ട് കൊടുത്ത്, പിന്നെ ഡയറി മിൽക്ക് കൊടുത്ത്, അവസാനം ഞരമ്പ് മുറിച്ച് ചാവുന്ന ഒരു പ്രത്യേക രീതിയിലേക്ക് പെരുമാറ്റം വരികയും പിന്നീട് അവർ തന്നെ അത് കച്ചവടത്തിൻ്റെ ഇരകളായി മാറുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമുക്ക് പറഞ്ഞു കേൾക്കുന്നത്. അപ്പം മിഠായിൽ വരെ, ചെറിയ മിഠായിൽ വരെ എന്തൊക്കെയോ ഇട്ട് കൊടുത്തുകൊണ്ട് നമ്മുടെ യുവ തലമുറയെ, അടുത്ത ജനറേഷനെ താറുമാറാക്കിക്കൊണ്ട് ഇന്ത്യയുടെ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ നമ്മുടെ വലിയ ഒരവസ്ഥ, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക പുരോഗതി, അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും വലിയ ഒരു ലോക രാഷ്ട്രമാകാനുള്ള ഒരവസ്ഥയും കൂടി താറുമാറാക്കുന്ന തരത്തിലേക്കാണ് നമ്മുടെ ഈ പോക്ക് എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം ഇതിൻ്റെ ആത്യന്തികമായി നോക്കുമ്പോൾ എത്രയോ സംഭവങ്ങൾ ആവർത്തിക്കുമ്പോഴും നമ്മളാരും അതിനെ പ്രത്യേകിച്ച്, അതായത് തീരുമാനമെടുക്കേണ്ടവർ, അത് മാധ്യമങ്ങളായാലും ഫോർത്ത് പില്ലറാണ്, ഡെമോക്രസിയുടെ ഫോർത്ത് പില്ലറാണെന്ന് പറയുന്നു. അവരുടെ മാധ്യമ പ്രവർത്തനങ്ങൾ കുറേയും കൂടി മാന്യതയോടുകൂടി വരേണ്ടതല്ലേ എന്ന് ചിലപ്പോൾ സംശയിക്കാറുണ്ട്. അതുപോലെ ഗവൺമെൻറ്, അതുപോലെ കോടതിയുടെ നിയമങ്ങൾ ശക്തമാണ്, പക്ഷെ അത് നടപ്പാക്കുന്നതിലുള്ള അല്ലെങ്കിൽ അതിശക്തമായ നിയമങ്ങളിലേക്ക് നമ്മൾ കൊണ്ടുപോകേണ്ടതിൻ്റെ ആവശ്യകതയുമില്ലേ എന്ന് തോന്നിപ്പോകുന്നു. അപ്പോൾ മനസ്സിലാക്കേണ്ടത് ഇത്രയേ ഉള്ളൂ. ഇത്രയും നമ്മൾ കൈവിട്ടു പോകുന്ന യുവത്വത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതുകൊണ്ട് എനിക്ക് കുറേ അനുഭവങ്ങളുണ്ടായി, അത് വെച്ചുകൊണ്ടും ഇപ്പോഴോ ഈ വർത്തമാന പത്രത്തിലുള്ള ഈ സംഭവങ്ങൾ കേട്ടതുകൊണ്ടും നമുക്കറിയാം, തൃശ്ശൂർ വരെ ന്യൂ ഇയറിൽ ലഹരിയുടെ അടിമയായതിനു ശേഷം ഒരാളെ വെട്ടിക്കൊല്ലതൊക്കെ ഉണ്ടായതും നമുക്കറിയാം. എല്ലാ ദിവസവും ഇത് തന്നെ സംഭവം. അപ്പം നമ്മുടെ കൊച്ചു കേരളത്തിൽ ഏകദേശം 4.5 കോടി എത്രയേ ഉണ്ടാവുള്ളൂ, അത്ര ജനങ്ങളുള്ള കേരളത്തിൽ അതിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല എന്ന് വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ കുറിച്ച് പറയുന്നതിൽ വലിയ അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണം? അതൊരു എത്തും പിടിയും കിട്ടാത്തൊരു വിഷയമാണ്. MDMA കുറിച്ച് നിങ്ങൾക്കറിയാം, കഞ്ചാവുകൾ കൊടുക്കുന്ന കച്ചവടം നിങ്ങൾക്കറിയാം, അവരുടെ കോഡ് ഭാഷയൊക്കെ നിങ്ങൾക്ക് പലതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞങ്ങൾ പണിക്കിറങ്ങുന്നതാണ് രാത്രിയാകുമ്പോൾ വൈകിട്ടാകുമ്പോൾ പറയുക. എന്നിട്ട് ഇറങ്ങി വീട്ടിൽ നിന്ന് പുറപ്പെട്ടതിന് ശേഷം ട്യൂഷൻ ക്ലാസ്സിലേക്കാണെന്നോ മറ്റു രീതിയിലേക്കാണെന്നോ പറയുകയും അവർ വേറെ ചില ചങ്ങാത്തങ്ങളിലൂടെ അത് പല രീതിയിലും ഇൻസ്റ്റാഗ്രാം വഴിയും അല്ലാത്ത വഴിയുമൊക്കെ ഇത് നടക്കുന്നു എന്നുള്ളത് പരമസത്യമാണ്. അഥവാ നമ്മൾ ഫോൺ പിടിച്ചു വെച്ചാൽ സ്കൂളിലേക്ക് ഫോൺ കൊണ്ടുവന്ന് അതിലൂടെ കണക്ഷൻ ചെയ്യുന്ന പല രീതികളും നടക്കുന്നു. ഇത് ടീച്ചർമാർക്കൊന്നും ചെയ്യാൻ സാധിക്കാത്ത പരിതാപകരമായ ഒരവസ്ഥയും നമ്മുടെ ലോകത്തുണ്ട്, സ്കൂളുകളിലുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്ത് ചെയ്യണം? ഒരു കാര്യമേ ചെയ്യാനുള്ളൂ. നമ്മളാണ് അച്ഛനമ്മമാരാണ് മാതൃകയാവേണ്ടത്, അവരാണ് റോൾ മോഡലാവേണ്ടത്. നമ്മൾ റോൾ മോഡലായേ മതിയാവൂ. നമ്മൾ അവരോട് കാര്യങ്ങളും അവർ സമൂഹത്തിലേക്ക് നടക്കുന്ന പല കാര്യങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ മക്കളുടെ വ്യതിയാനങ്ങൾ മനസ്സിലാക്കി അതിനെതിരെ ശക്തമായി നമ്മൾ അവരുടെ ആറ്റിറ്റ്യൂഡ്, അവരുടെ കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാടിൽ വരുന്ന മാറ്റങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ളൊരു കാഴ്ചപ്പാട് കേൾക്കുന്നത്, പറയുന്നത്, പ്രവർത്തിക്കുന്നത്, ഇത് വീടുകളിൽ നിന്ന് അച്ഛനമ്മമാർ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അച്ഛനമ്മമാർ ശ്രദ്ധിക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ വരുമ്പോൾ തന്നെ അതിനു വേണ്ട നടപടികൾ എടുക്കാൻ നമുക്ക് സാധിക്കണം. അതിനു വേണ്ടിയിട്ട് അധ്യാപിക അധ്യാപകന്മാർക്ക് ശക്തമായ പരിരക്ഷയും കൊടുക്കണം. എന്നിരുന്നാൽ മാത്രമേ ഈ സമൂഹത്തിലുള്ള ഈ പ്രശ്നം കുറേയെങ്കിലും ദൂരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ എന്തു പറയാനാ, ഒന്നും പറയാനില്ല. അതുകൊണ്ട് ഈ പോക്ക് എവിടേക്കാ എന്നും നിശ്ചയമില്ല. അപ്പോൾ വീമ്പിളക്കുന്ന പല മാതാപിതാക്കന്മാരോടും എനിക്ക് പറയാനുള്ളത്, നമ്മുടെ മക്കളൊക്കെ വളരെ പെർഫെക്റ്റാണ്, സുഖലോലുപരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, ഇഷ്ടം പോലെ കാശുള്ള ജോലിക്ക് വേണ്ടി പോകുന്നു, അവർ മറ്റു ജോലികൾ തേടി പുറത്തേക്ക് പോകുന്നു, എൻ്റെ മക്കളൊക്കെ ഒരു തരത്തിലും ഒരു കുഴപ്പവും ചെയ്യാത്തവരാണെന്നുള്ള ധാരണയൊക്കെ മാറ്റിക്കൊണ്ട് ഏത് കുട്ടികൾക്കും ഇത് ബാധിക്കാമെന്നുള്ള ഒരു ബോധത്തോടു കൂടി നമ്മൾ മാത്രം ജീവിച്ചാൽ പോരാ, നമ്മുടെ സമൂഹം നന്നായാൽ മാത്രമേ ആ രാജ്യം നന്നാവുള്ളൂ എന്നുള്ള ചിന്ത അത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാതെ ഇനിയൊരു രക്ഷയുമില്ല. അല്ലെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി വളരെയധികം ദയനീയമായിട്ട് മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ കണ്ണിന് താഴെയുള്ള കരടുകളെ മനസ്സിലാക്കാതെ മറ്റുള്ള രാജ്യങ്ങളിൽ അതങ്ങനെയാണ് ഇത് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നമ്മൾ നമ്മുടെ മക്കളെ നല്ല രീതിയിൽ നോക്കി അവരെ വേണ്ട രീതിയിലുള്ള മാറ്റങ്ങൾ പഠിച്ച് അവരുടെ കാഴ്ചപ്പാട് നമുക്ക് കണ്ടാൽ തിരിച്ചറിയുകയും ആ അവരുടെ പ്രത്യേക രീതിയിലുള്ള കാഴ്ചപ്പാട് മാറ്റാനും അതുവഴി സമൂഹത്തിലൊരു പെരുമാറ്റച്ചട്ടമുണ്ടാക്കാനും ഗവൺമെൻറ്റും നിയമസംഹിതയും അതുപോലെ തന്നെ മാതാപിതാക്കളും അധ്യാപിക അധ്യാപകന്മാർക്കും സമൂഹത്തിലെ വിശിഷ്ട പൗരന്മാർക്കും സാധിക്കട്ടെ, അതിനുള്ള കരുത്ത് ഉണ്ടാകട്ടെ എന്ന് മാത്രമേ ഇതിൽ പറയാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം, അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാം അറിയുന്നത് കൊണ്ട് ഇപ്പോഴത്തെ കുട്ടികളെല്ലാം തന്നെ 5 വയസ്സിന് മുകളിലുള്ളവരെ തന്നെ മയക്കുമരുന്നിന് അടിമയാക്കുന്ന തരത്തിലുള്ള ഒരു പ്രത്യേക ഒരു ചെങ്ങാത്തം, അത് അവർക്ക് ധാരാളം കുട്ടികളിൽ നിന്ന് കുട്ടികളിലേക്കും അവർക്ക് വലിയ ബന്ധങ്ങളിലൂടെ ഈ സംഗതികൾ ആർത്തി പിടിച്ച് പൈസയ്ക്ക് വേണ്ടിയിട്ട് അതൊരു ചെയിനായിട്ട് പ്രവർത്തിക്കുന്നു എന്നും അതിന് ഈ സോഷ്യൽ മീഡിയയിൽ എന്ത് തെറി വിളിച്ചാലും എന്ത് കാര്യങ്ങൾ ചെയ്താലും ആർക്കെതിരെയും പറയാനുള്ള ചങ്കൂറ്റമുണ്ടാകുന്ന ഒരു തലമുറയിലേക്ക് നമ്മൾ വളരാതിരിക്കട്ടെ. ഇപ്പോൾ വളർന്നിരിക്കുകയാണ്, അത് എവിടേക്ക് എത്തുമെന്നറിയില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, അച്ഛനമ്മമാരെ, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികളുടെ മാറ്റങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. ആ മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ വേണ്ട രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു ആർജവ ശക്തി ഉണ്ടാക്കുക, മാനസിക ശക്തി ഉണ്ടാക്കുക. സമൂഹമാണ് നന്നാവേണ്ടത്. കുടുംബത്തിനെ നന്നാക്കി കഴിഞ്ഞാൽ സമൂഹം നന്നാവും. അപ്പം നന്നായിട്ട് സാമൂഹികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അറിഞ്ഞുകൊണ്ട് നമ്മൾ പഠിത്തത്തിൽ മാത്രം കുട്ടികളെ ശ്രദ്ധിക്കുക, പഠിത്തം മാത്രമേ പാടുള്ളൂ, കർക്കശമായ നിലപാടിലൂടെ പോവാതെ അവനവൻ റോൾ മോഡലാകുന്ന തരത്തിൽ മാറണമെന്ന് ഒരു അഭ്യർത്ഥന. ഈ ഉപദേശം പലർക്കും ഇഷ്ടപ്പെടില്ല. കാരണം ഉപദേശികളെ ഇപ്പോൾ വെറുക്കുന്ന സമൂഹമാണുള്ളത്. പ്രത്യേകിച്ച് എന്തു തെറിയും പറയാൻ സാധിക്കുന്ന ഒരു ജനറേഷനെ നമ്മൾ വാർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉത്തരവാദികൾ ആരായാലും പണ്ട് പറഞ്ഞ മാതിരി നമ്മൾക്ക് തന്നെ തിരിച്ചടി കിട്ടുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. നന്ദി, നമസ്കാരം.